ഒരമ്മ തൻ്റെ ചെറിയ കുഞ്ഞിനെ ഇങ്ങനെ കയ്യിൽ മാത്രം പിടിക്കാവുന്ന കുഞ്ഞു കൊച്ചിനെയും കൊണ്ട് ബസ്സിൽ യാത്ര ചെയ്യുകയാണ്. ബസ്സിൽ യാത്ര ചെയ്യുമ്പം അങ്ങ് കുറച്ച് അങ്ങ് പോയപ്പോഴത്തേനും ആ കൊച്ച് കരയാൻ തുടങ്ങി. നിറയെ ആൾക്കാരുള്ള ഈ രാത്രിയിലാണ് യാത്ര, ദീർഘദൂര ബസ്സാണ്. കരയാൻ തുടങ്ങി. കുറച്ച് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെടിച്ചില്ല് പോലെ കരയുവാണ്. യാത്രക്കാരൊക്കെ ഉറക്കം പോയി. ഈ അമ്മ എങ്ങനെയൊക്കെ പരിശ്രമിച്ചിട്ടും കൊച്ചുറക്കം ഈ കരച്ചിൽ നിർത്തുന്നില്ല. എല്ലാവരും പിറുപിറുക്കാൻ തുടങ്ങി. എന്തിനാ ഈ കൊച്ചിനെ കൊണ്ട് ഈ രാത്രിയിൽ ഇങ്ങനെ പോകുന്നത്? അല്ലെങ്കിൽ വല്ല വണ്ടിയും വിളിച്ചു പോയാൽ പോരെ, ഞങ്ങളെ എന്തിനാ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നത്, ഞങ്ങളെ ഉറക്കം കളഞ്ഞല്ലോ എന്നൊക്കെ. പക്ഷെ കുറച്ച് നേരം കരച്ചിലൊക്കെ കഴിഞ്ഞപ്പോഴേ ഈ കൊച്ച് ആഘോഷമായിട്ട് അങ്ങ് ഛർദ്ദിച്ചു. ഒരു മുന്നിലിരുന്നു കൊണ്ട് നല്ല ഭംഗിയായിട്ട് കാറ്റത്ത് ഇങ്ങനെ പുറകിലുള്ള എല്ലാവർക്കും ഇങ്ങനെ എന്താ കുറി തൊടുന്ന പോലെ, ഇവിടെ മാത്രമല്ല എന്ന് മാത്രം എല്ലായിടത്തോടെയും ഈ ഛർദി എത്തി. അപ്പം ഇവർക്കൊക്കെ ആകെപ്പാടെ വിഷമവും ഈ കൊച്ചിനോട് ദേഷ്യമായി. എന്നാലും ഈ അമ്മ വേഗം തന്നെ ഈ സഞ്ചിയിൽ നിന്ന് ചെറിയ തുണികളൊക്കെ എടുത്ത് ആ കൊച്ചിനെ തുടച്ച് വൃത്തിയാക്കി. പക്ഷേ അങ്ങനെയൊക്കെ ഛർദ്ദിച്ചു കഴിഞ്ഞപ്പം കുറച്ചൊന്ന് സമാധാനമാവുമെന്ന് വിചാരിച്ചതാണ്. ഇതാ ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ വയറ്റിൽ നിന്ന് ഒന്നും രണ്ടും ഒരുമിച്ച് പോയി. അപ്പോഴും അമ്മ എല്ലാവരും ഇങ്ങനെ കലിപ്പ് കയറി കലി കയറി നോക്കുവാണ്, എന്തിനാ ഇങ്ങനെയുള്ള കൊച്ചിനെ കൊണ്ട് നടക്കുന്നത് ഇങ്ങനെയൊക്കെ. പക്ഷെ അപ്പോഴും ആ കുഞ്ഞിനെ തുടച്ച് വൃത്തിയാക്കി താരാട്ടുപാടി ആ അമ്മ സ്വസ്ഥതയോടെ ഇങ്ങനെ വണ്ടിയിൽ അങ്ങ് ഇരുത്തിയപ്പം കുറേ കഴിഞ്ഞപ്പം കൊച്ചുറങ്ങി. ഇത്രയൊക്കെ ആയപ്പോൾ ഇതുപോലെയൊക്കെ കരഞ്ഞപ്പം ഛർദ്ദിച്ചപ്പം മലമൂത്ര വിസർജനം നടത്തിയപ്പം എല്ലാവരും കുറ്റപ്പെടുത്തിയപ്പം ഈ അമ്മയ്ക്ക് ആ കുഞ്ഞിനെ ബസ്സിൻ്റെ ജനലിൽ കൂടെ പുറത്തോട്ട് ഇടായിരുന്നില്ലേ? എന്തേ ഇട്ടില്ല? ആ കൊച്ചെന്ന് പറയുന്നത് ഇപ്പം ഇവിടെ ഗമയിലിരിക്കുന്ന നമ്മളോരോരുത്തരുമാണ്. വലിയ കഴിവുണ്ട്, വലിയ ബുദ്ധിയുണ്ട്, അധികാരമുണ്ട്, സ്ഥാനമാനങ്ങളുണ്ട്, ജോലിയുണ്ട്, ആരോഗ്യമുണ്ട് എന്നൊക്കെ പറയുന്ന നമ്മൾ ഓരോരുത്തരുമാണ് പ്രിയപ്പെട്ടവരെ ഈ കുഞ്ഞു കൊച്ച്. അന്ന് നമ്മുടെ അമ്മയും അപ്പനും നമ്മളെ ഏതൊക്കെ ബുദ്ധിമുട്ടിലൂടെ ഈ അമ്മ പോകുമ്പോഴും സഹിക്കുമ്പോഴും അതൊക്കെ ഒരു പ്രശ്നമില്ലാത്ത വിധത്തിൽ കണ്ട് നമ്മളെ കുളിപ്പിച്ച്, നമ്മളെ വൃത്തിയാക്കി, നമ്മളെ താരാട്ടുപാടി ഉറക്കി, ഭക്ഷണങ്ങൾ തന്ന് വളർത്തിയത് കൊണ്ടാണ് ഇന്ന് നമ്മളിവിടെ സന്തോഷത്തോടെ ആയിരിക്കുന്നത്. ഓരോ വീടുകളിലും.